നമസ്കാരം, C N S മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നര സെൻറ്റ് സ്ഥലവും അതിൽ വലിയൊരു ഷെഡും നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി ഇതാണെന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ മെയിൻ സംസ്ഥാന പാതയാണ്. ഇതിൽ കാലിയായിട്ടുള്ള ഈ ഒരു ഷെഡ് ഇത് നമ്മൾ വാടകയ്ക്കും കൊടുക്കും. ഇനി വിൽപ്പനക്കാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും വാടകയ്ക്ക് ഈ ഒരു പ്രോപ്പർട്ടി ആവശ്യമുണ്ടെങ്കിൽ വാടകയ്ക്കും കൊടുക്കാൻ ഇവർ തയ്യാറാണ്. ഇത് ടോട്ടലി ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ മൂന്നര സെൻറ്റ് സ്ഥലമാണ് നമ്മൾ വിൽപ്പനക്കായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ കാലിയായിട്ടുള്ള ഈ ഒരു ഷെഡ് തൊട്ടടുത്ത് കാണുന്നത് ഒരു റൈസ് മില്ലാണ്, ഫ്ലോർ മില്ലാണ്. അപ്പം ഇത് വേറെ പാർട്ടിയുടെ ആണ്. ഈ മതിലിൻ്റെ സെൻട്രലായിട്ട് ഈ കാണുന്ന ഈ വൈറ്റ് പെയിൻ്റ് അടിച്ചുള്ള അതാണ് അതിര് വരുന്നത്. ഈ ഭാഗത്ത് കരിങ്കല്ലിൻ്റെ കെട്ടുമുണ്ട്. സ്ഥലം വീതി കുറവാണ്. നീളത്തിൽ ബാക്കിൽക്കാണ് ഈ സ്ഥലത്തിൻ്റെ ഘടന കിടക്കുന്നത്. മൂന്നര സെൻറ്റ് സ്ഥലം. വീണ്ടും പറയുകയാണെങ്കിൽ ഈ ഒരു ഷെഡ് മാത്രമേ ഉള്ളൂ. ഇതിലാണ് ഇതാണ് ഈ മൂന്നര സെൻറ്റ് സ്ഥലത്തിൽ കിടക്കുന്നത്. തൊട്ടടുത്തുള്ള ഫ്ലവർ മില്ല് അത് വേറെയാണ്, അത് ഇതിൽ പെടുന്നതല്ല. അപ്പം അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള വലിയ ഷെഡാണ്. ഇതിൽ നിലവിലൊരു ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗോഡൗണുകൾ, ഇനി എന്തെങ്കിലും വർക്ക്ഷോപ്പുകൾ, അങ്ങനെ തന്നെ ഇതിനെല്ലാം നല്ല അനുയോജ്യമായിട്ടുള്ള നല്ലൊരു വിശാലമായിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ്. മുകൾ ഭാഗം ആസ്പെറ്റോ ഷീറ്റ് ഇട്ടതാണ്. ഡ്രസ് വർക്ക് ചെയ്തിട്ട് ആസ്പെറ്റോ ഷീറ്റാണ് ഇതിൻ്റെ റൂഫിങ് ചെയ്തിട്ടുള്ളത്. അടിഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നീളത്തിൽ ടോട്ടലി ഇരുപത്തിനാല് മീറ്റർ ഉള്ളത് നീളത്തിൽ. വീതി മൂന്ന് പോയിൻറ്റ് എട്ട്, ഏകദേശം നാല് മീറ്ററോളം വീതി വരുന്നുണ്ട്. ഇരുപത്തിനാല് മീറ്ററോളം ലെങ്ത് നീളത്തിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്തായിട്ടൊരു ബാത്റൂം ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, രണ്ട് ഓഫീസ് റൂമുണ്ട്. ഇത് നേരെ കാണുന്നത് ഇവിടെ ഒരു ബാത്റൂമാണ്. ഇനി ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ഉൾഭാഗത്ത് രണ്ട് ഓഫീസ് റൂം സ്ഥിതി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള വലിയൊരു ഹാൾ തന്നെ കേട്ടോ. നേരെ കാണുന്നത് ഇവിടെ ഒരു ടോയ്ലറ്റ് ബാത്റൂം ഉണ്ട്. ഇവിടെ അതാ ഒരു പത്തേ പത്ത് സൈസിൽ വരുന്ന ഒരു റൂം വരുന്നുണ്ട്. അതിൻ്റെ പിൻഭാഗത്തായിട്ട് വേറെയും ഒരു ഓഫീസ് റൂം വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് റൂമും കൂടെ വരുന്നുണ്ട് ഇതിൽ. ഈ ഭാഗം അടിഭാഗം ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മാസം വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു ഏരിയ ആണിത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളത് വിൽപ്പനക്കാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ വാടകയ്ക്കും കൊടുക്കും വിൽപ്പനക്കും കൊടുക്കും. മൂന്നര സെൻറ്റ് സ്ഥലം, മൂന്നര സെൻറ്റ് സ്ഥലവും ഈ ഒരു ഷെഡും മലപ്പുറം ജില്ലയിലായി ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. The front ഭാഗത്ത് ഇതുപോലുള്ള ഷീറ്റിട്ട് ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി പല ആളുകൾക്കും പല സംശയങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾക്ക് പൂർത്തിയാക്കി തരാൻ കഴിയില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലാണ്. മഞ്ചേരി നിലമ്പൂർ റോട്ടിൽ മഞ്ചേരി നിലമ്പൂർ റോട്ടിൽ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ മരത്താണി, മരത്താണീൻ്റെയും ഈ മുപ്പത്തിരണ്ടിങ്ങലിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.
നേരെ കാണുന്നത് ഈ കാണുന്നത് മുപ്പത്തിരണ്ടിങ്ങൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു അങ്ങാടിയാണ്. അതിൻ്റെ മരത്തണിൻ്റെ ഇടയിലായിട്ട് ഈ കാണുന്നതാണ് നമ്മുടെ ഷെഡ്. നല്ല തിരക്ക് പിടിച്ച റോഡാണ്, മെയിൻ സംസ്ഥാനപാതയാണ്. ഇതിൽ കാണുന്ന ഈ വലിയ ഷെഡിൻ്റെ പാതി ഭാഗം മൂന്നര സെൻറ്റ് സ്ഥലം. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്, ഫോർട്ടി ടു ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.